ആണുങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് ബോഡി ബിൽഡിംഗ് ഫീൽഡിലോട്ടോ.
അതെ.
ഓക്കെ, ഫിറ്റ്നസ് എനിക്ക് ഇഷ്ടമായിരുന്നു, പണ്ടൊട്ടേ ഇഷ്ടമായിരുന്നു. പക്ഷേ ജിമ്മിൽ അങ്ങനെ പോകാനായിട്ട് വീട്ടിൽ സമ്മതിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ബൈക്ക് റൈഡർ കൂടെ ആയിരുന്നു. ആ ടൈമിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ സ്പൈനൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഫിസിയോതെറാപ്പി പറഞ്ഞു ഡോക്ടർ. അങ്ങനെ വീട്ടിലിങ്ങനെ ചെറിയ സ്ട്രെങ്തനിങ് ട്രെയിനിങ് ഒക്കെ ചെയ്ത് ഞാൻ തന്നെ ചെറിയ ചെറിയ മെഷീൻസൊക്കെ ഉണ്ടാക്കി, മെഷീൻസ് മീൻസ് വെയിറ്റ് ഒക്കെ ഇട്ട് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ബോഡിയിൽ ഡിഫറൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെയാണ് ജിമ്മിൽ പോയി ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
അപ്പൊ നേരത്തെ പറഞ്ഞു വീട്ടുകാർ ആദ്യം ഒരു സപ്പോർട്ട് ചെയ്യാത്തൊരു ടൈം ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ
അതെങ്ങനെയാണ് അവർ പിന്നീട് ഓക്കെ ആയത്?
ഓക്കെ ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും അങ്ങനെ ഓക്കെ ഒന്നും ആയിട്ടില്ല. പക്ഷേ എന്നാ എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി എന്ന് വെച്ചാൽ ഞാൻ റോങ് അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റി. എന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ച ആ ഫീൽഡിൽ എനിക്ക് എന്തെങ്കിലും ആയി കാണിക്കാൻ പറ്റി. അതുകൊണ്ട് ഇപ്പം വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ. നല്ലത് ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ ഒന്നും ആവാണ്ട് പോയില്ല. അതുകൊണ്ട്
ഇപ്പോഴും ഒരുപാട് പെൺകുട്ടികളൊന്നും ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുന്നില്ലല്ലോ, പിന്നോട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
പെൺകുട്ടികൾ തിരഞ്ഞെടുക്കാത്തതോ അതോ?
ആ ഗേൾസ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നില്ലല്ലോ കൂടുതലായിട്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ ഇപ്പൊ.
ഇപ്പോൾ ഇഷ്ടം പോലെ ഗേൾസ് വരുന്നുണ്ട്.
അല്ല, മുമ്പ് ഈ ഈ ഒരു ഫീൽഡിലേക്ക് അങ്ങനെ പെൺകുട്ടികളെ വീട്ടുകാരെ അയക്കാനോ അല്ലെങ്കിൽ കുറെ ആൾക്ക് താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു.
അപ്പൊ ആരതിന്റെ തന്നെ കുറെ വീഡിയോസും അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ കണ്ട പലരും ഇൻസ്പയർ ആയിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി ആ ഞാൻ അറിഞ്ഞിട്ടല്ലെങ്കിൽ പോലും ഒരു കാരണമായിട്ടുണ്ട്. മീൻസ് ഈ ഒരു ഫീൽഡിൽ അധികം ഇപ്പോൾ കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ടായിരുന്നു പെൺകുട്ടികൾ. എന്നാലും ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നില്ലായിരുന്നു. പക്ഷേ ഇറങ്ങുന്നവരെ പോലും ആരും അറിയുന്നില്ലായിരുന്നു. ഇപ്പം ഞാൻ തന്നെ കോമ്പറ്റീഷൻ ഇറങ്ങിയിരുന്ന ടൈമിൽ എന്നെ ആൾ ആർക്കും അറിയത്തില്ലായിരുന്നു. എൻ്റെ ഒരു ഓണത്തിൻ്റെ ഒരു പോസിങ് വീഡിയോ വൈറലായതിനു ശേഷമാണ് അറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് ഞാൻ വന്നതിന് ശേഷം വേറെ പെൺകുട്ടികളുണ്ട് എന്ന ആൾക്കാർ അറിഞ്ഞിട്ട് അങ്ങനെയും കുറേ ഫെയിമായിട്ട് വന്നിട്ടുണ്ട് അറിയാതിരുന്നവരൊക്കെ. പിന്നെ ഇപ്പോൾ ഇപ്പോൾ പിന്നെ ഒരുപാട് പെൺകുട്ടികൾ ഇറങ്ങുന്നുണ്ട്. അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ ഫിറ്റ്നസ് മോഡലിംഗ് എന്നല്ലാണ്ട് ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. എല്ലാവരും ആഗ്രഹമുള്ളവർ ഇറങ്ങുക, അല്ലാണ്ട് ആഗ്രഹമില്ലാത്തവർ വന്നാലും ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് ഡെഡിക്കേഷനും സാക്രിഫൈസും ഒക്കെ ആവശ്യം. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നല്ലൊരു രീതിയിൽ സാക്രിഫൈസ് ചെയ്യണം. അവരുടെ ബോഡി ആണെങ്കിലും അവരുടെ ഒരു ഫെമിനിറ്റി ആണെങ്കിലും ഒക്കെ സാക്രിഫൈസ് ചെയ്യണം. ആണുങ്ങളെ പോലെ ആയിപ്പോകും എന്നൊക്കെയുള്ളൊരു ഇതുള്ളത് കൊണ്ട്.
അതൊക്കെ തെറ്റായ ഒരു ഇതുണ്ടല്ലോ, കാരണം ബോഡി മൊത്തത്തിൽ ആണുങ്ങളെ മാതിരി പോവുക, അങ്ങനത്തെ തോട്ടുള്ള കുറെ ആൾക്കാരില്ലേ?
ആ ആ അത് ആയിപ്പോകും മീൻസ് അത് ഓരോ ഫീൽഡാണ്. ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ വേറൊരു ഫീൽഡാണ്, ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ വേറൊരു ഫീൽഡാണ്. ബോഡി ബിൽഡിങ്ങിന് അങ്ങനെ ആയേ പറ്റുള്ളൂ, ബോഡി ബിൽഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ മാസ്കുലിനിറ്റി എന്ന് പറയുന്നത് ആണുങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി മസിൽസ് വന്നു കഴിഞ്ഞാൽ ഉടനെ അവരെ തെറ്റായ രീതിയിൽ മോശമായിട്ട് ആൾക്കാർ കളിയാക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ അതൊക്കെ ബെയർ ചെയ്യാൻ പറ്റുന്നവർ മുന്നോട്ട് പോകും. എനിക്കിപ്പോൾ ബെയർ ചെയ്യാൻ പറ്റും, കാര്യം എൻ്റെ ഇൻട്രസ്റ്റ് ഇതാണ്, എൻ്റെ ബോഡി ഇങ്ങനെ ഇരിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ഫെമിനിറ്റി കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഫെയിം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് എനിക്ക് കുറേയൊക്കെ ഫെമിനിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന്. പക്ഷേ അപ്പോഴും എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് വലിയ വലിയ കോമ്പറ്റീഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം എനിക്ക് നല്ല രീതിയിൽ മെഡിസിൻ എടുത്താലേ അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ഫെമിനിറ്റി കീപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയിൽ നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.